കീമോതെറപ്പി നല്ല സൈഡ് എഫക്റ്റ് ഉള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ പേടി വരുന്നു എന്ന് ആൾക്കാർ പറയാറുണ്ട്. ഇപ്പോൾ കീമോതെറപ്പി ഏതൊരു മരുന്ന് പോലെ സൈഡ് എഫക്റ്റ് ഉള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ. അതിൽ ഈ സൈഡ് എഫക്ട്സ് ഒത്തിരി ചില കേസസിൽ സീരിയസ് ആയിട്ട് സൈഡ് എഫക്ട്സ് വരാറുണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് ഈ മോഡേൺ സയൻസിൽ നമുക്ക് കീമോതെറപ്പി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിൻ്റെ കയ്യിൽ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണെങ്കിൽ മെജോറിറ്റി കേസസിലും വലിയ സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സൈഡ് എഫക്ട്സ് എല്ലാ രോഗികളിലും എല്ലാ കേസസിലും വരാറില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മുടി കൊഴിച്ചൽ അല്ലെങ്കിൽ ഹെയർ ലോസ് തന്നെ എടുക്കത്തെ, എല്ലാ കീമോതെറപ്പി മെഡിസിൻസ് ഈ സൈഡ് എഫക്റ്റ് കൊടുക്കാറില്ല. മനസ്സിലാക്കേണ്ടത്, കീമോതെറപ്പി ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പറയുന്ന സൈഡ് എഫക്ട്സ് ഒരു ആൻറ്റിസിപ്പേഷൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന സൈഡ് എഫക്ട്സ് എക്സ്പെക്റ്റ് ചെയ്ത് അതിനെ ഏർലി ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ സൈഡ് എഫക്ട്സ് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കീമോതെറപ്പി സൈഡ് എഫക്ട്സ് ഗൂഗിളിലെ ലിസ്റ്റ് കണ്ട് പേടിക്കേണ്ടത് ആവശ്യമില്ല. കാരണം ഈ സൈഡ് എഫക്ട്സ് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള രീതി മെഡിസിൻസ് ഇന്നത്തെ കാലത്ത് ഉണ്ട്.